Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന വമ്പൻ പദ്ധതിയാണ് ഒരു കോടിയോളം കുടുംബങ്ങൾക്ക് മാസം മുന്നൂറ് യൂണിറ്റ് വരെ വൈദ്യുതി സൗജന്യമായി ഉപയോഗിക്കുവാൻ കഴിയുന്ന പ്രധാനമന്ത്രി സൂര്യഭവനം പദ്ധതി. ഇതിലേക്കുള്ള അപേക്ഷകൾ ഇനി നൽകാം. വെബ്സൈറ്റ് മുഖേന ഓൺലൈനായാണ് അപേക്ഷ നൽകേണ്ടത്. ബാങ്ക് അക്കൗണ്ട് നമ്പറും നൽകണം. എഴുപത്തി എണ്ണായിരം രൂപ വരെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. ഒരു കോടി വീടുകളിൽ പുരപ്പുറ സോളാർ പദ്ധതി നടപ്പാക്കാനുള്ള പ്രധാനമന്ത്രി സൂര്യഭവനം സൗജന്യ വൈദ്യുതി പദ്ധതിയിൽ മൂന്ന് കിലോ വാട്ട് വരെയുള്ള ചെറുകിട സൗരോർജ്ജ പ്ലാന്റുകൾക്ക് വൻ സബ്സിഡി. അതേസമയം വലിയ പ്ലാന്റുകളുടെ സബ്സിഡി കുറയും. ഒരു കോടി വീടുകളിൽ ഏറിയ പങ്കും മൂന്ന് കിലോ വാട്ടിൽ താഴെയാകാൻ സാധ്യതയുള്ളതിനാലാണ് ചെറുകിട പ്ലാന്റുകൾക്കുള്ള സബ്സിഡി വർദ്ധിപ്പിച്ചത്. സൗരോർജ്ജ പ്ലാന്റിന്റെ ഉൽപാദനം വഴി ഒരു കുടുംബത്തിന് പ്രതിമാസം മുന്നൂറ് യൂണിറ്റ് വൈദ്യുതി വരെ ലാഭിക്കാനാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. എഴുപത്തി അയ്യായിരം കോടി രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങൾക്കും ആനുകൂല്യം നൽകും. കുറഞ്ഞ പലിശയ്ക്ക് വായ്പയും അനുവദിക്കും. ഇതുവരെ മൂന്ന് കിലോ വാട്ട് വരെയുള്ള പ്ലാന്റുകൾക്ക് ഓരോ കിലോ വാട്ടിനും പതിനെണ്ണായിരം രൂപയായിരുന്നു സബ്സിഡി. ഇനി മുതൽ രണ്ട് കിലോ വാട്ട് വരെയുള്ള പ്ലാന്റ് സ്ഥാപിക്കാൻ ഒരു കിലോ വാട്ടിന് മുപ്പതിനായിരം രൂപ വീതം ലഭിക്കും. മൂന്നാമത്തെ കിലോ വാട്ടിന് പതിനെണ്ണായിരം രൂപയും. ഉദാഹരണത്തിന് മൂന്ന് കിലോ വാട്ട് സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നവർക്ക് നിലവിൽ അമ്പത്തിനാലായിരം രൂപയാണ് സബ്സിഡിയെങ്കിൽ ഇനി മുതൽ എഴുപത്തി എണ്ണായിരം രൂപയായിരിക്കും. ഒരു ലക്ഷം രൂപയിൽ താഴെ ചെലവിൽ മൂന്ന് കിലോ വാട്ട് പ്ലാന്റ് സ്ഥാപിക്കാം. മൂന്ന് കിലോ വാട്ടിന് മുകളിലുള്ള ഏത് പ്ലാന്റിനും ലഭിക്കാവുന്ന ആകെ സബ്സിഡി എഴുപത്തി എണ്ണായിരം രൂപയായി നിജപ്പെടുത്തി. ആറ് കിലോ വാട്ടിന് താഴെയുള്ള പ്ലാന്റുകൾക്ക് പുതിയ സബ്സിഡി തീരുമാനം ഗുണകരമാണ്. എന്നാൽ ഇതിനു മുകളിലുള്ള പ്ലാന്റുകൾക്ക് സബ്സിഡി തുക നിലവിലുള്ളതിനേക്കാൾ കുറയും. ഉദാഹരണത്തിന് ആറ് കിലോ വാട്ട് പ്ലാന്റിന് നിലവിൽ എൺപത്തി ഒന്നായിരം രൂപയാണ് സബ്സിഡിയെങ്കിൽ ഇനി എഴുപത്തി എണ്ണായിരം രൂപയായി കുറയും. സബ്സിഡിയിലെ വർധനവ് ഇനി പറയുന്നത് പോലെയാണ്. ഒരു കിലോ വാട്ടിന് നേരത്തെ പതിനെണ്ണായിരം രൂപയായിരുന്നെങ്കിൽ ഇപ്പോൾ അത് മുപ്പതിനായിരം രൂപയാണ്. രണ്ട് കിലോ വാട്ടിന് സബ്സിഡി മുപ്പത്തി ആറായിരം രൂപയിൽ നിന്ന് അറുപതിനായിരം രൂപയാക്കി. മൂന്ന് കിലോ വാട്ടിന് അമ്പത്തിനാലായിരം രൂപയിൽ നിന്ന് എഴുപത്തി എണ്ണായിരം രൂപയായി. നാല് കിലോ വാട്ടിന് അറുപത്തി മൂവായിരം രൂപയിൽ നിന്ന് എഴുപത്തി എണ്ണായിരം രൂപയായി. അഞ്ച് കിലോ വാട്ടിന് എഴുപത്തിരണ്ടായിരം രൂപയിൽ നിന്ന് എഴുപത്തി എണ്ണായിരം രൂപയായി. ആറ് കിലോ വാട്ടിന് എൺപത്തി ഒന്നായിരം രൂപയിൽ നിന്ന് എഴുപത്തി എണ്ണായിരം രൂപയായി കുറഞ്ഞു. ഇനി ഇതിലേക്ക് എങ്ങനെ അപേക്ഷിക്കുമെന്ന് നോക്കാം. ഉപയോഗം പ്രതിമാസം നൂറ്റി അമ്പത് യൂണിറ്റ് എങ്കിൽ രണ്ട് കിലോ വാട്ട് വരെ സ്ഥാപിക്കുന്നത് ഉചിതം. നൂറ്റി അമ്പത് മുതൽ മുന്നൂറ് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർക്ക് മൂന്ന് കിലോ വാട്ട് വരെയും സ്ഥാപിക്കാം. ഇതിലേക്ക് അപേക്ഷിക്കുന്നതിനായി P M Suryaghar dot G O V dot in എന്ന വെബ്സൈറ്റിൽ കൺസ്യൂമർ നമ്പർ, ബാങ്ക് വിവരങ്ങൾ അടക്കം നൽകണം. ഫീസിബിലിറ്റി അപ്രൂവൽ ലഭിച്ച ശേഷം അംഗീകൃത കമ്പനി വഴി പ്ലാന്റ് സ്ഥാപിക്കണം. പദ്ധതി കമ്മീഷൻ ചെയ്ത മുപ്പത് ദിവസത്തിനകം സബ്സിഡി തുക അക്കൗണ്ടിലെത്തും. ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക.